godsowntv എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സുരവിടവിതടേ സ്ഫടികേ മണ്ഡപേ സൻ മാതങ്കാരാദി പീഠോപരിലസിതം സേവ്യമാനാം സുരൈക. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടുതന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. Gods Own TV യുടെ jyothisham എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമസ്കാരം. നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് 2201-ാം ആണ്ട് വൃശ്ചികക്കൂറിൽ ജനിച്ച വിശാഖത്തിക്കാലും അനിഴവും thrikketta ഈ നക്ഷത്രങ്ങളുടെ വർഷ ഫലമാണ് നമ്മൾ ഇവിടെ ചിന്തിക്കുന്നത്. ഓഗസ്റ്റ് മാസം 17-ാം തീയതി സൂര്യൻ കർക്കിടകത്തിൽ നിന്ന് ചിങ്ങത്തിലേക്ക് പരിഭ്രമിക്കും. വിശാഖം നക്ഷത്രക്കാർക്ക് ഗുണഫലവും സമ്മിശ്ര ഫലങ്ങളും ഉണ്ടാകും. ജനമധ്യത്തിൽ കീർത്തി ലഭിക്കും. തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും. പലതരത്തിലുള്ള അപമാനങ്ങൾ നേരിടാൻ അവസരം ഉണ്ടാകും. തൊഴിലിൽ വിദേശയാത്ര പോകാൻ ഇടവരും. പിതൃസ്വത്ത് സ്വന്തമാകും. ആരോപണത്തിന് വിധേയനാകാൻ ഇടവരും. വളർത്തുമൃഗങ്ങൾ നഷ്ടപ്പെടും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടാകും. സർക്കാരിൽ നിന്ന് ആനുകൂല്യം ലഭിക്കും. കലാകാരന്മാർക്ക് നല്ല സമയമാണ്. കാറ്റഗറി, ഹോട്ടൽ ഇവർക്ക് വരുമാനം കൂടാനിടയാവും. അനിഴം പകർച്ചവ്യാധി പിടിപെടാനിടയാവും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. പൊതുവെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ ഉണ്ടാവും. പുതിയ വാഹനം മാറി മേടിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും.
ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കും. വിജയപ്രതീക്ഷ ഉണ്ടാവും. വീട് പുതുക്കിപ്പണിയാൻ ഇടവരും. ധാരാളം ധനാഗമ യോഗം ഉണ്ടാകാനിടയാകും. പങ്കാളി വീട്ടുകാരോട് പിണങ്ങാൻ അവസരം ഇടവരും. പുതിയ വാഹനം മേടിക്കും. വീട് പുതുക്കിപ്പണിയും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉയർച്ച വരും. തന്മൂലം വിദേശ യാത്ര, ഉദ്ദേശിച്ച ജോലി ലഭിക്കും. ആത്മവിശ്വാസം ഉയരും. ജന്മസിദ്ധമായ കഴിവുകളാൽ പല പലതരത്തിലുള്ള ഉയർച്ചകൾ വരും. ജോലിക്കാർക്ക് പ്രമോഷൻ ലഭിക്കും. അയൽക്കാരുമായി ശത്രുത ഉണ്ടാകും. വിദേശ ജോലിക്കാർ തിരികെ വരാൻ ഇടയാകും. കേട്ട ഗുണദോഷ സമ്മിശ്ര ഫലം. കളവ് പോയ മുതൽ തിരികെ ലഭിക്കും. തൊഴിലിൽ ഉയർച്ച ഉണ്ടാവും. പങ്കാളിയെ ചേർത്ത് ബിസിനസ് തുടങ്ങാൻ ഇടവരും. മംഗളകർമ്മങ്ങൾ നടക്കും. പുതിയ വീട് മേടിക്കും. മുടങ്ങിക്കിടക്കുന്ന ദേവാലയ വഴിപാടുകൾ തീർക്കാൻ മറക്കരുത്. പുതിയ വ്യാപാര ജോലികൾ നടക്കും. സർക്കാർ ഉദ്യോഗത്തിൽ നിന്ന് ശ്രമിക്കുന്നവർക്ക് സർക്കാർ ജോലി ലഭിക്കും. പ്രണയിക്കുന്നവരുടെ ആഗ്രഹം സാധിക്കും. വിനോദയാത്ര പോകും. മുതിർന്നവർ നമ്മളെ വിട്ടു പിരിഞ്ഞു പോകാൻ ഇടയാകും. സ്ത്രീകൾക്ക് ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടാകും. ശിവന് യഥാശക്തി വഴിപാട്, ദേഹരക്ഷ മുതലായവ എഴുതി ധരിക്കുന്നത് ഈ ദോഷങ്ങളിൽ നിന്നും മുക്തിക്ക് മോക്ഷം കിട്ടുന്നതായിരിക്കും. ഇതോടുകൂടി ഈ വർഷഫലം ഇവിടെ സമാപിക്കുന്നു. എന്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്.
എൻ്റെ ജ്യോതിഷാലയത്തിൻ്റെ പേര് ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്കടുത്താണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും മുഹൂർത്താദി വിഷയങ്ങളോ ജാതക വിഷയങ്ങളോ അതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയ ഉപകാരങ്ങൾ, ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. എൻ്റെ ഫോൺ നമ്പർ 99 47 54 21 79.